രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ പത്ത് കോടീശ്വരന്മാർ ആരൊക്കെയാണെന്നാണ് ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ഇൻഫോസിസ് കമ്പനിയുടെ സ്ഥാപകരിൽ ഒരാളായ എസ് ഡി ഷിബുലാൽ ആണ് പത്താം സ്ഥാനത്ത്. ഇദ്ദേഹത്തിൻ്റെ ആസ്തി ഒന്ന് പോയിൻറ്റ് ഒൻപത് ബില്യൺ യു എസ് ഡോളറാണ്. ഏതാണ്ട് പതിനയ്യായിരത്തി എഴുന്നൂറ് കോടിയിലേറെ വരും. ഒൻപതാം സ്ഥാനത്ത് ഓൺലൈൻ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമായ ബൈജൂസ് ആപ്പിൻ്റെ സ്ഥാപകൻ ബൈജു രവീന്ദ്രൻ ആണ്. രണ്ട് പോയിൻറ്റ് ഒന്ന് ബില്യൺ യു എസ് ഡോളറാണ് ഇദ്ദേഹത്തിൻ്റെ ആസ്തി. അത് ഇന്ത്യൻ കറൻസിയിൽ ഏതാണ്ട് പതിനേഴായിരത്തി നാനൂറ് കോടിയിലധികം വരും. എട്ടാം സ്ഥാനത്ത് കല്യാൺ ജ്വല്ലേഴ്സ് ഉടമ ടി എസ് കല്യാണരാമൻ. രണ്ട് പോയിൻറ്റ് എട്ട് ബില്യൺ യു എസ് ഡോളറാണ് ആസ്തി. അത് ഇരുപത്തി മൂവായിരം കോടിയിലേറെ വരും. ഏഴാം സ്ഥാനത്ത് ഗൾഫ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആർ പി ഗ്രൂപ്പിൻ്റെ ഫൗണ്ടറും ചെയർമാനുമായ രവി പിള്ളയാണ്. മൂന്ന് പോയിൻറ്റ് ഒന്ന് ബില്യനാണ് ആസ്തി. ഏതാണ്ട് ഇരുപത്തി അയ്യായിരം കോടിയിലേറെ വരും. ആറാം സ്ഥാനത്ത് ഗൾഫ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെംസ് എഡ്യൂക്കേഷൻ ഫൗണ്ടർ സണ്ണി വർക്കിയാണ്. മൂന്ന് പോയിൻറ്റ് രണ്ട് യു എസ് ഡോളറാണ് ആസ്തി. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് കോടിയിലേറെ വരും. അഞ്ചാം സ്ഥാനത്ത് ഇൻഫോസിസ് കമ്പനിയുടെ സ്ഥാപകരിൽ ഒരാളായ സേനാപതി ഗോപാലകൃഷ്ണൻ ആണ്. മൂന്ന് പോയിൻറ്റ് മൂന്ന് ബില്യൺ യു എസ് ഡോളറാണ് ആസ്തി. ഇരുപത്തിയേഴായിരം കോടിയിലേറെ വരും. നാലാമൻ ഇന്ത്യയിലെ ഏറ്റവും പണക്കാരനായ ഡോക്ടറും എം എ യൂസഫലിയുടെ മരുമകനുമാണ് ഷംസീർ വയലിൽ. Burjeel holdings U A E ഹോസ്പിറ്റലിൻ്റെ ഓണറാണ് ഇദ്ദേഹം. റേഡിയോളജിസ്റ്റായ ഇദ്ദേഹത്തിൻ്റെ ആസ്തി മൂന്ന് പോയിൻറ്റ് എട്ട് ബില്യൺ യു എസ് ഡോളറാണ്. ഏതാണ്ട് മുപ്പത്തൊന്നായിരം കോടിയിലേറെ വരും. മൂന്നാമൻ ജോയി ആലുക്ക, ജോയ് ആലുക്കാസിൻ്റെ ചെയർമാൻ. നാല് പോയിൻറ്റ് നാല് ബില്യൺ യു എസ് ഡോളറാണ് ആസ്തി. ഇന്ത്യൻ കറൻസി ഏതാണ്ട് മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് കോടിയിലേറെ വരും. രണ്ടാം സ്ഥാനത്ത് മുത്തൂറ്റ് ഫാമിലി. നാല് പോയിൻറ്റ് ഒൻപത് ബില്യൺ യു എസ് ഡോളറാണ് ആസ്തി. ഏതാണ്ട് നാൽപ്പതിനായിരം കോടിയിലേറെ വരും. ഒന്നാമൻ മറ്റാരുമല്ല, മലയാളികളുടെ അഭിമാനമായ M A Yusuff Ali, Lulu business ഗ്രൂപ്പിൻ്റെ ചെയർമാൻ. ഏഴ് പോയിൻറ്റ് ഒന്ന് ബില്യൺ യു എസ് ഡോളറാണ് ആസ്തി. അത് ഏതാണ്ട് അമ്പത്തി ഒമ്പതിനായിരം കോടിയിലേറെ വരും.